Hi friends, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ചരിത്രത്തിലെ ഇന്നത്തെ പ്രധാന സവിശേഷതകളാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം December 17 വർഷത്തിലെ 351-ാം ദിനമാണ്. പ്രധാന ചരിത്ര സംഭവങ്ങൾ നാം നോക്കുമ്പോൾ 497 BC ആദ്യത്തെ സാറ്റർനാലിയ ആഘോഷം പുരാതന റോമിൽ ആഘോഷിക്കപ്പെട്ടത് ഇന്നാണ്. 1837-ൽ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലെ ശീതകാല കൊട്ടാരത്തിലുണ്ടായ തീപിടുത്തത്തിൽ 30 ഗാർഡുകൾ കൊല്ലപ്പെടുന്നു. അതുപോലെ 1843-ൽ ചാൾസ് ഡിക്കൻസിൻ്റെ ക്രിസ്മസ് കരോൾ എന്ന പ്രശസ്തമായ നോവൽ ഇന്നേ ദിവസം പുറത്തിറങ്ങുന്നു. 1960-ൽ മ്യൂണിക്കിൽ C-131 അപകടം, വിമാനത്തിലുണ്ടായിരുന്ന 20ഓളം യാത്രക്കാരും ജീവനക്കാരും കൊല്ലപ്പെടുകയാണ്. 1961-ൽ Operation Vijay എന്ന സൈനിക നടപടിയിലൂടെ പോർച്ചുഗീസ് നിയന്ത്രണത്തിൽ നിന്ന് സ്വതന്ത്രമാക്കി ഗോവയെ ഇന്ത്യയോട് ചേർക്കുന്നതും ഈ ദിവസമാണ്. 1970-ൽ നൊവാദ ടെസ്റ്റ് സൈറ്റ്സിൽ അമേരിക്കയുടെ അണുപരീക്ഷണം നടക്കുന്നു. അതുപോലെ 1977-ൽ മൊറോറ ഐലൻഡിൽ ഫ്രാൻസിൻ്റെ അണുപരീക്ഷണം നടക്കുന്നു. 1986-ൽ ഇംഗ്ലണ്ടിലെ പെപ്വർത്ത് ഹോസ്പിറ്റലിൽ ഡാവിന തോംസൺ എന്ന വനിതയിൽ ഒരേ സമയം ഹൃദയവും ശ്വാസകോശവും കരളും മാറ്റിവെക്കുന്നു. 2005-ൽ ഭൂട്ടാൻ രാജാവായിരുന്ന ജിഗ്മേ സിംഗെ വാങ്ചുക് സ്ഥാനത്യാഗം ചെയ്യുന്നു. 2009-ൽ ഇന്നേ ദിവസം MV Danny F2 Lebanon തീരത്ത് മുങ്ങി. അതിലുണ്ടായിരുന്ന 44 ആൾക്കാരും 28,000 മൃഗങ്ങൾ ഉൾപ്പെടെ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. 2012-ൽ nasa യുടെ ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണ മണ്ഡലത്തെക്കുറിച്ച് മാപ്പ് തയ്യാറാക്കാൻ ദൗത്യം വിജയകരമായി പൂർത്തീകരിക്കുന്നു. അതുപോലെ ഇന്നേ ദിവസം ജനിച്ച പ്രശസ്തമായ ഒരു വ്യക്തിയാണ് ജോൺ എബ്രഹാം. 1972-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഹിന്ദി സിനിമാ താരവും മോഡലുമായിരുന്നു അദ്ദേഹം. അതുപോലെ ഇന്നേ ദിവസം അന്തരിച്ച ഒരു പ്രശസ്തനായ ഒരു വ്യക്തിയാണ് ലാറ്റിൻ അമേരിക്കൻ സമര വിമോചകനായിരുന്ന Simon bolliver. Simon bolliver മരിക്കുന്നതും ഇന്നേ ദിവസമാണ്. അതുപോലെ അദ്ദേഹം അന്തരിക്കുന്നത് 1830-നാണ്. അതുപോലെ ഇന്നത്തെ മറ്റൊരു സവിശേഷതയാണ് ഇന്ന് ഭൂട്ടാനിൽ ദേശീയ ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പം ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.